ഒരു പദ്ധതി വേണോ?
ഇപ്പോൾ വയോമിത്രം പദ്ധതി ഇപ്പോൾ നട നടപ്പിലായി വരുന്നുണ്ട്. ഇന്നലെ ആദ്യം ഒപ്പിട്ട ഫയല് നമ്മൾ അൻപത്തി അഞ്ച് വാർഡുകളിൽ അറുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവരുടെ ചികിത്സയ്ക്ക് വേണ്ടി സാമ്പത്തിക സഹായം നൽകുന്നൊരു പദ്ധതി നടപ്പിൽ നടന്നു വരുന്നുണ്ട്. അതിൽ അൻപത് ലക്ഷം രൂപ വയോജനങ്ങൾക്ക് വേണ്ടി അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് അനുവദിച്ചുകൊണ്ടുള്ള ഫയലാണ് ഇന്നലെ ഞാൻ ആദ്യമായിട്ട് ഒപ്പിട്ടത്. ഇനി താങ്കൾ പറഞ്ഞതുപോലെ വയോജന കേന്ദ്രങ്ങൾ, അതോടൊപ്പം തന്നെ വൈകുന്നേരം അവർക്ക് സമയം ചെലവഴിക്കാനുള്ള ചില കേന്ദ്രങ്ങൾ, ഇങ്ങനെയുള്ള ആവശ്യം തെരഞ്ഞെടുപ്പ് സമയത്ത് ഞങ്ങളുടെയൊക്കെ വാർഡുകളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. ഏത് തരത്തിലാണ് അത്തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ സാധിക്കുക? അത് ആരോഗ്യകരമായ ഒരു ഒരു നിർദ്ദേശമാണ്. അതിന് ഫണ്ട് എങ്ങനെ നമുക്ക് കണ്ടെത്താം? ഇക്കാര്യങ്ങൾ ഗൗരവമായിട്ട് ആലോചിക്കേണ്ടതായിട്ടുണ്ട്.
നിരവധി വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് ബി ജെ പി തെരഞ്ഞെടുപ്പിനെതിരെ അഴിമതി വികസനം ചെയ്യുന്നു. മറുവശത്ത് വികസനം, അതായത് മാലിന്യ പ്രശ്നം, തെരുവുനായ പ്രശ്നം, വെള്ളപ്പൊക്കം, ഇതിനെക്കുറിച്ചൊക്കെ എന്താണ്?
അതായത് ഞാൻ പല ചോദ്യങ്ങളും കൂടെ കണക്ട് ചെയ്തിട്ട് ഒരു ഉത്തരം തരാം. പലരും കാര്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് തന്നെ പറഞ്ഞിരുന്നല്ലോ, ഒരു വ്യക്തിയുടെ ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇടപെടാൻ ഇടപെടേണ്ട ഇടപെടാൻ സാധിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. ഒരു വ്യക്തി ജനിച്ചാൽ ആദ്യം വാങ്ങുന്ന ജനന സർട്ടിഫിക്കറ്റ് മുതൽ മരണപ്പെട്ടാൽ വാങ്ങുന്ന മരണ സർട്ടിഫിക്കറ്റ് വരെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് പഞ്ചായത്താണ്, മുനിസിപ്പാലിറ്റിയാണ്, കോർപ്പറേഷനാണ്. ഇതിനിടയ്ക്ക് നിരവധി തവണ നമ്മൾ ഈ സ്ഥാപനത്തിലൂടെ കടന്നു പോകണം. നമുക്ക് വീട്ടിൽ നികുതി അടയ്ക്കണമെങ്കിൽ അവിടെ സമീപിക്കണം, വീട് വയ്ക്കാൻ വേണ്ടി പ്ലാൻ വേണമെങ്കിൽ വരയ്ക്കണമെങ്കിൽ സമീപിക്കണം. നമ്മുടെ വീട്ടിന് മുന്നിൽ മാലിന്യം കുന്നുകൂടി കിടന്നാൽ ആദ്യം വിളിക്കുന്ന പഞ്ചായത്ത് മെമ്പറെയാണ്. വെള്ളപ്പൊക്കം ഉണ്ടായാലും വിളിക്കും, കുടിവെള്ളം കിട്ടിയില്ലെങ്കിലും വിളിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിലും നമ്മൾ ബന്ധപ്പെടുന്ന ഓരോ ദിവസവും നമുക്ക് ബന്ധപ്പെടേണ്ടി വരുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയാണ്. അപ്പോൾ ദൈനംദിന ജീവിതത്തിൽ ഇടപെടേണ്ട ഒരു പ്രസ്ഥാനം എന്നുള്ളതിലേക്ക് നാടിൻ്റെ വികസന കാര്യത്തിലും ആ പ്രസ്ഥാനത്തിന് അതിൻ്റെ റോൾ നിർവഹിക്കുവാനുണ്ട്. അപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം സ്വാഭാവികമായിട്ടും മെച്ചപ്പെടും. ഞങ്ങളപ്പോൾ ഷോർട്ട് ടേം പദ്ധതികൾ എന്നുള്ള നിലയ്ക്ക് പറഞ്ഞ വേസ്റ്റ് മാനേജ്മെൻറ്റ്, സ്ട്രേ ഡോഗ്സിൻ്റെ ഇഷ്യൂസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടും. അതോടൊപ്പം തന്നെ ഇന്നലെ ഞാൻ മാധ്യമങ്ങളോട് പറഞ്ഞു, കോർപ്പറേഷന് കോടിക്കണക്കിന് രൂപ നികുതി പണം പിരിഞ്ഞു കിട്ടാറുണ്ട്. അപ്പോൾ ആശാ ഡെപ്യൂട്ടി മേയറും ഞങ്ങളുമൊക്കെ നേതൃത്വം നൽകിയ സമരങ്ങളിൽ ഒരു മുപ്പത് ദിവസം നീണ്ടു നിന്ന ഒരു സമരം നിങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വീട്ടുകരം തട്ടിപ്പിനെതിരെയുള്ള സമരമായിരുന്നു. സാധാരണക്കാരായ ജനങ്ങൾ അടയ്ക്കുന്ന നികുതി പണം വ്യാജ റെസീപ്റ്റ് പ്രിന്റ് ചെയ്ത് കൊടുത്തിട്ട് ഉദ്യോഗസ്ഥന്മാരും ഭരണകർത്താക്കളും കൂടി തട്ടിയെടുത്ത ഒരു അതിനെതിരെ നടത്തിയ സമരമായിരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കോർപ്പറേഷന് കിട്ടേണ്ട കോടിക്കണക്കിന് രൂപ ഇങ്ങനെ ചോരുന്നുണ്ട്. പലരും പണം നികുതി അടയ്ക്കാൻ കഴിവുണ്ടായിട്ടും വളഞ്ഞ വഴിയിലൂടെ കേസ് നടത്തി പണം അടയ്ക്കാതിരിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ തന്നെ കൃത്യമായിട്ട് ഒരു ഒരു വ്യക്തത ഞങ്ങൾക്ക് ഭരണസമിതിക്കുണ്ട്. അപ്പോൾ ആ പണം നമ്മുടെ വാഹനങ്ങൾ, നിരവധി വാഹനങ്ങൾ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വാഹനങ്ങൾ പലതും ഉപയോഗശൂന്യമായി കിടക്കുന്നുണ്ട്. അതങ്ങനെ അവിടെ കിടന്നിട്ട് ദ്രവിച്ചു പോവുകയാണ്. അപ്പോൾ അതെങ്ങനെ നമുക്ക് കോർപ്പറേഷൻ്റെ പണം നഷ്ടപ്പെടാതെ സംരക്ഷിക്കാം എന്ന് കോടതിയുടെയോ അല്ലെങ്കിൽ എക്സ്പെർട്ട് ഒപ്പീനിയനൊക്കെ തേടിക്കൊണ്ട് എന്ത് ചെയ്യാം? ഇങ്ങനെയുള്ള അടിയന്തരമായി ഇടപെടേണ്ട കാര്യങ്ങളുണ്ട്. എന്നാൽ ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖ വികസനം, I T സെക്ടറിൻ്റെ വികസനം, സ്പിരിച്വൽ ടൂറിസം, മെഡിക്കൽ ടൂറിസം, ഈ മേഖലകളിൽ കളുടെയും വിദഗ്ധന്മാരുടെ ഇടപെടലോടുകൂടി ദീർഘകാലാടിസ്ഥാനത്തിൽ ചില പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സൈമൾട്ടേനിയസ്ലി ഈ എല്ലാ പ്രോസസ്സും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അഞ്ച് വർഷം കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് വെച്ച ആ കോൺസെപ്റ്റിലേക്ക്, അതായത് ട്വൻറ്റി തേർട്ടി ആകുമ്പോഴേക്കും ഇന്ത്യയിലെ ഏറ്റവും വികസനം എത്തിയ മൂന്ന് നഗരങ്ങളിലൊന്നായി തിരുവനന്തപുരത്തെ മാറ്റാൻ സാധിക്കും.
രാജുജി, നാൽപ്പത്തഞ്ച് ദിവസം പ്രധാനമന്ത്രി വരുമെന്നും ഒരു വികസിത രേഖ അവതരിപ്പിക്കുമെന്നായിരുന്നല്ലോ പ്രധാന ഒരു അജണ്ട നിങ്ങളുടെ ഇലക്ഷനിൽ. അതിനെപ്പറ്റി എന്തെങ്കിലും വ്യക്തത ഉണ്ടായോ? അതിന് സംസാരം നടന്നോ?
സംസ്ഥാന അധ്യക്ഷനാണ് അക്കാര്യം അനൗൺസ് ചെയ്തത്. അദ്ദേഹം കൃത്യമായിട്ട് അതിൻ്റെ ഫോളോ അപ്പ് വർക്കിലാണ്. അപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് ഞങ്ങളോട് കഴിഞ്ഞ ദിവസവും അതിനെക്കുറിച്ച് സൂചന നൽകിയിരുന്നു.
ഈ കഴിഞ്ഞ ഭരണ ഈ കഴിഞ്ഞ ഭരണസമിതി ഏറ്റവും കൂടുതൽ ഭരണസമിതി കാലത്ത് ബി ജെ പി സമരം ചെയ്തത് അനധികൃത നിയമനവുമായി ബന്ധപ്പെട്ടാണ് നഗരസഭയിൽ. ഇത്തവണത്തെ ഭരണസമിതി അത്തരം നിയമനത്തിനെതിരായിരിക്കുമോ?
ഒരു കാര്യം ഞാൻ തറപ്പിച്ച് പറയാം, അങ്ങനെ ഇപ്പം തന്നെ എൻ്റെ ഞങ്ങളുടെ കണക്കു ഞങ്ങളുടെ നിരീക്ഷണത്തിൽ അവിടെ ആവശ്യത്തിനൊക്കെ നിയമനമുണ്ട്. ഈ നിയമിക്കപ്പെട്ടവർ കൃത്യമായിട്ട് ജോലി ചെയ്താൽ മതി. അവിടെ ജോലി ചെയ്യാൻ ആളില്ലാത്തത് കൊണ്ടല്ല പല ജോലികളും തടസ്സപ്പെടുത്തുന്നതാണ് ഞങ്ങൾ മനസ്സി പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി ഭരണപക്ഷത്തിൽ നിന്ന് ആ ലിസ്റ്റൊക്കെ എടുത്ത് ഓരോരുത്തരുടെയും ബാക്ക്ഗ്രൗണ്ടൊക്കെ എടുത്ത് എത്ര മണിക്ക് വരും എത്ര മണിക്ക് പോകുന്നൊക്കെ അന്വേഷിച്ചിട്ട് ഞാൻ കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയാം. എന്തായാലും ആദ്യം ഉള്ള സ്റ്റാഫ് ഞങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ ഡെപ്യൂട്ടി മേയറും മേയറും ഉൾപ്പെടുന്ന ഭരണപക്ഷത്തുള്ള അൻപത് കൗൺസിലർമാരും ഒരു ദിവസം പതിനഞ്ച് മുതൽ പതിനെട്ട് മണിക്കൂർ വരെയെങ്കിലും മിനിമം ജനങ്ങളുടെ ഇടയിലും കോർപ്പറേഷൻ്റെ പ്രവർത്തനവുമായിട്ട് ഉണ്ടായിരിക്കണമെന്നുള്ളതാണ് ഞങ്ങൾ വ്യക്തിപരമായിട്ടൊക്കെ തന്നെ ആലോചിച്ചിട്ടുള്ള കാര്യം. അപ്പോൾ അത്രയൊന്നും വേണ്ട. പക്ഷേ സർക്കാർ ഉദ്യോഗസ്ഥർ എത്ര സമയം പണിയെടുക്കണം, താൽക്കാലിക ജീവനക്കാർ എത്ര മണിക്കൂർ പണിയെടുക്കണമെന്ന് നിയമം പറയുന്നുണ്ട്. ആ സമയത്ത് ജോലി ചെയ്താൽ ഇപ്പോഴുള്ള സ്റ്റാഫിനെ കൊണ്ട് തന്നെ കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യിപ്പിക്കാൻ എന്നാണ് ഞങ്ങളുടെ കണക്കൂട്ടൽ. അപ്പോൾ അത് നമുക്ക് നോക്കാം, അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ ഇടപെടാം.
ഈ നഗരസഭ നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾ നിരവധിയുണ്ട്. ഉദാഹരണത്തിന് നമുക്ക് മാലിന്യ പ്രശ്നം വലിയൊരു സമസ്യയായിട്ട് നിൽക്കുകയാണ്. മാലിന്യ പ്രശ്നം വലിയൊരു സമസ്യയായിട്ട് നിൽക്കുകയാണ്. ആവേടിച്ചത്തോട് വേറൊരു വലിയ ദുരന്തമായിട്ട് നിൽക്കുന്നു. ഇതിലൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്?
ഞങ്ങൾക്ക് ഇക്കാര്യത്തിലുള്ള കാഴ്ചപ്പാട് കേന്ദ്ര ഗവൺമെന്റും നരേന്ദ്രമോദിയും ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ രാജ്യത്ത് എമ്പാടും വരച്ചു കാട്ടിയ മാതൃകയാണ്. ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ നമുക്ക് ചില പദ്ധതികൾ അതുപോലെ കോപ്പി ചെയ്യാൻ സാധിക്കും. ചില സ്ഥലങ്ങളിൽ അതിന് ചെറിയ വ്യത്യാസം വരുത്തേണ്ടി വരും. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ കുറച്ചു നേരത്തെ എൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ വന്നപ്പോഴാണ് ഇൻഡോർ മേയർ വിളിച്ചിരുന്നു. ഇൻഡോർ ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയാണ് വിളിച്ചത്. വിളിച്ചപ്പോൾ ഞാൻ ഇന്റർവ്യൂ ആയതുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. ഞാൻ തിരിച്ചു വിളിച്ചപ്പോൾ അദ്ദേഹത്തെയും കിട്ടിയില്ല. ഇൻഡോർ മേയറുമായിട്ട് ഇന്ന് തന്നെ സംസാരിക്കുന്നുണ്ട്. കാരണം ഇന്ത്യയിലെ ഏറ്റവും ക്ലീനസ്റ്റ് സിറ്റി ഇൻഡോറാണ്. അപ്പോൾ ഇൻഡോറിൽ നടപ്പിലാക്കിയ വേസ്റ്റ് മാനേജ്മെന്റ് മാതൃക നമുക്കതിൻ്റെ ചെറിയൊരു രൂപം തിരുവനന്തപുരത്ത് നടപ്പിലാക്കാൻ സാധിക്കും. കാര്യം അത്രത്തോളം വേക്കൻ ലാൻഡ് നമുക്കില്ല. അപ്പോൾ അതുപോലെ നടപ്പിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ മേയറുമായിട്ട് സംസാരിക്കുന്നുണ്ട്. നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ തലേ ദിവസം തന്നെ ജോർജ് കുര്യൻജിയുമായിട്ട്, അതായത് തെരുവുനായ്ക്കളെ സംരക്ഷിക്കുവാൻ വേണ്ടി ഷെൽട്ടർ നിർമ്മാണത്തിന് ഏതെങ്കിലും തരത്തിൽ കേന്ദ്ര സർക്കാരിന് ധനസഹായം നൽകാൻ പറ്റുമോ എന്ന് ജോർജ് കുര്യൻജി കോട്ടയത്തുണ്ടായിരുന്നു. ഞങ്ങൾ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം ഞാൻ ഡൽഹിക്ക് പോകുന്നുണ്ട്, കുര്യൻജിയെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോന്നിനും വിജയിച്ച മാതൃകകൾ രാജ്യത്ത് എവിടെയുണ്ടോ അത് സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ആലോചന ഞങ്ങൾക്കുണ്ട്.
ഈ
നേറ്റിവിറ്റി കാർഡിനെ പറ്റി മേയറുടെ നേറ്റിവിറ്റി കാർഡ് അതിനെപ്പറ്റി മേയറുടെ അഭിപ്രായം?
ഏതേ അത് ഞാനൊന്നുകൂടെ പഠിച്ചിട്ട് പറയാം, ആ വിഷയം ഒന്നുകൂടെ സ്റ്റഡി ചെയ്തിട്ട് പറയാം.
മേയറെ, അങ്ങേക്ക് സ്ഥാനം കിട്ടിയതിന് പിന്നാലെ ഒരു ആശംസാ പോസ്റ്റ് പോലും ശ്രീലേഖയുടെ ഭാഗത്തു നിന്ന് കണ്ടില്ലല്ലോ.
ആണോ? ഒരു ആശംസ ഇട്ട ഒരുപാടുണ്ട്, ആശംസ ഇടാത്തവരുണ്ട്. ഞാനതൊന്നും നോക്കിയിട്ടില്ല. വാട്സാപ്പിൽ തന്നെ ആയിരക്കണക്കിന് മെസ്സേജ് വന്നിട്ടുണ്ട്.
ഈ കഴിഞ്ഞ ഭരണസമിതി
ആശയം ഇട്ടിട്ടില്ല ആശംസ, ഞാൻ ആശയ്ക്കും ആശംസ ഇട്ടിട്ടില്ല.
മേയർ, ഈ കഴിഞ്ഞ ഭരണസമിതി ഒട്ടേറെ പുരസ്കാരങ്ങൾ വാ- വാങ്ങിയിട്ടുണ്ട്.
ആ
ഈ ഭരണസമിതിയിൽ നിന്ന് അത് പ്രതീക്ഷിക്കാം.
ജനങ്ങൾ എന്ത് പുരസ്കാരം തന്നാലും വാങ്ങും. ജനങ്ങൾ നേരിട്ട് വിളിച്ചിട്ട് ജന അഞ്ച് വർഷം കഴിയുമ്പോൾ ജനങ്ങൾ അവരുടെ മനസ്സിൽ ഞങ്ങൾക്ക് നൽകുന്ന സ്ഥാനമാണ്. അഞ്ച് വർഷം കഴിയുമ്പോൾ ഈ ഞങ്ങളുടെ മുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ മിനിമം ഒരു എഴുപത്തഞ്ച് സീറ്റിൽ ഞങ്ങൾ ജയിക്കണം. അതാണ് ഞങ്ങൾക്ക് കിട്ടുന്ന പുരസ്കാരം.
കോർപ്പറേഷന്റെ ഈ പേയ്മെന്റ് നടത്താത്ത ചോർച്ച തടയാൻ ഓൺലൈൻ പേയ്മെന്റിലേക്ക് കംപ്ലീറ്റ് മാറ്റി.
തീർച്ചയായിട്ടും പരമാവധി ട്രാൻസാക്ഷൻ ഓൺലൈനിലാക്കും, യാതൊരു സംശയവുമില്ല.
പുതിയ ഭരണസമിതി ഏറ്റവും പിന്നെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ പരമാവധി കേന്ദ്രത്തിന്റെ സഹായം എത്തിക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. പക്ഷെ അതിന്റെ ഇടയിലൊരു തടസ്സം ഉണ്ടാകാൻ സാധ്യതയില്ലേ സർക്കാർ, സംസ്ഥാന സർക്കാർ? ഇത്തരം ഫണ്ട് നേരത്തെ നഗരസഭയിൽ വീണില്ലല്ലോ, സർക്കാർ വഴിയാണല്ലോ വരേണ്ടത്. ആ അത് പരിഹരിക്കും പരിഹരിക്കാൻ കഴിയും.
അതായത് രണ്ട് പ്രശ്നമുണ്ട് ബാലകൃഷ്ണൻജി. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ പണം പദ്ധതികൾ മാത്രം ഇവിടെ കൊണ്ടുപോയിട്ട് ഒരു ഒരു കോർപ്പറേഷൻ മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. ആദ്യം അത് സംസാരിക്കുന്ന സമയത്തും പ്രസംഗത്തിലൊക്കെ പറയുമെങ്കിലും, കേന്ദ്രം ബി ജെ പി ഭരിക്കുന്നതുകൊണ്ട് പറയുമെങ്കിലും പ്രഥമ പരിഗണന നമുക്കിവിടെ എങ്ങനെ പണം സംരക്ഷിക്കാം, പണം ഉണ്ടാക്കാം. കോർപ്പറേഷന് തന്നെ പണം ഉണ്ടാക്കാനുള്ള ഒരുപാട് മാർഗ്ഗമുണ്ട്. ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾക്കൊക്കെ എന്നെ പോലെയോ എന്നെക്കാളും അറിയാമല്ലോ, തിരുവനന്തപുരം കോർപ്പറേഷൻ എത്ര കെട്ടിടങ്ങളുണ്ട്? നൂറുകണക്കിന് കെട്ടിടങ്ങളുണ്ട്. ഈ കെട്ടിടങ്ങളൊക്കെ തന്നെ എത്ര രൂപ മാസ വാടകയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്? ചില കെട്ടിടങ്ങൾ കൊടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഒരു മാസം വാടക. ആ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ വർഷം ഞങ്ങൾ ഫിനാൻസ് കമ്മിറ്റിയിൽ ഞങ്ങളുടെ ഗിരികുമാർ ഉൾപ്പെടെ ഉണ്ടായിരുന്നല്ലോ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ, ഞങ്ങൾക്കറിയാം എൻ്റെ കണക്ക്. നാൽപ്പതോ നാൽപ്പത്തഞ്ചോ വർഷം മുമ്പ് ലേലം ചെയ്ത് കൊടുത്ത എമൗണ്ട് ഇപ്പോഴും മാറ്റിയിട്ടില്ല. എന്നാൽ അതോടൊപ്പം അതേ വലിപ്പമുള്ള തൊട്ടടുത്തുള്ള കെട്ടിടത്തിന് മൂവായിരം രൂപയുണ്ട് പെർ ഡേ. ഇവിടെ കിട്ടുന്നത് ഇരുന്നൂറ്റമ്പതോ അഞ്ഞൂറോ രൂപയാണ്. നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് ആർക്കോ കൊടുത്തതാണ്, അവരുടെ തലമുറ തലമുറ കൈമാറിയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു ക്ലാരിറ്റി വരുത്തിയാൽ തന്നെ നമുക്ക് നല്ല വരുമാനം സംഘടിപ്പിക്കാൻ സാധിക്കും. നമ്മുടെ ഹൈക്കോടതിയിലും കീഴ്ക്കോടതികളിലും കെട്ടിക്കിടക്കുന്ന കേസുകൾ സ്റ്റാൻഡിംഗ് കൗൺസിലുകൾ കൃത്യമായി പാസ്സാ എന്താ ഹാജരായിക്കൊണ്ട് കൃത്യമായിട്ട് കേസുകൾ നടത്തി കഴിഞ്ഞാൽ ആ കേസുകളുടെ വിധി വന്നു കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ കോർപ്പറേഷന് കിട്ടും. അങ്ങനെ ആ പിന്നെ നമ്മുടെ വരുമാന ചോർച്ച, നമ്മുടെ നികുതി ചോർച്ച, ഇത് തടഞ്ഞാൽ തന്നെ നമ്മുടെ ഇൻകം മെച്ചപ്പെടും. അതിലൂടെ നമുക്കൊരു പരിധിവരെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രോജക്റ്റുകൾ ഞങ്ങൾ ആവശ്യപ്പെടും. അവിടെയാണ് താങ്കൾ ചോദിച്ചതിൻ്റെ ഇതിന് സ്വാഭാവികം നമുക്കറിയാം, ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം സംസ്ഥാന സർക്കാരിൻ്റെ ഖജനാവ് സംസ്ഥാന സർക്കാരിൻ്റെ പെർമിഷനോട് കൂടി മാത്രമേ കേന്ദ്ര ഗവൺമെന്റ് പണം തരാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ എന്തിനാ സംസ്ഥാന സർക്കാർ അതൊക്കെ തടയുമെന്നുള്ള ആശങ്ക ഞങ്ങൾക്ക് ആശങ്കയില്ലല്ലോ.
സംസ്ഥാന സർക്കാർ അതിനൊരു തട സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരല്ലേ? സംസ്ഥാന സർക്കാർ അതിന് ഒരു തടസ്സവും ഉണ്ടാക്കുമെന്നുള്ള യാതൊരു ആശങ്കയും ഞങ്ങൾക്കില്ല. ഞങ്ങൾ അതിൻ്റെ അധികാരികളുമായിട്ട് സംസാരിക്കും, ഞങ്ങളുടെ കോർപ്പറേഷൻ്റെ നിലപാട് ബോധ്യപ്പെടുത്തും, കോർപ്പറേഷൻ്റെ ട്രൂ സ്പിരിറ്റ് ബോധ്യപ്പെടുത്തും. അപ്പോൾ സ്വാഭാവികമായിട്ട് സംസ്ഥാന സർക്കാർ ഞങ്ങൾക്ക് തന്നല്ലേ പറ്റുള്ളൂ. ഇനി തന്നില്ലെന്നിരിക്കല്ലേ, അങ്ങനെ വരുന്ന ഘട്ടത്തിൽ നമുക്ക് ആലോചിക്കാം. നിയമമുണ്ട്, രാഷ്ട്രീയ പോരാട്ടമുണ്ട്, ഇതൊക്കെ ആവശ്യമാണെങ്കിൽ നമ്മൾ സ്വീകരിക്കും.
കോർപ്പറേഷന്റെ എമൗണ്ട് ട്രഷറിയിലേക്ക് മാറ്റുന്നതിനെ പറ്റി സ്ഥിതി, ഒരു കോർപ്പറേഷൻ എമൗണ്ട് ട്രഷറിയിലേക്ക് മാറ്റുന്നതിനെ പറ്റി ഒരു അധികാരം.
എന്തേ എന്തേ അല്ല, അങ്ങനെ ഒരു വാർത്ത കണ്ടു, അത് മാറ്റിയില്ലെന്ന് അന്വേഷിച്ചില്ല. ഒന്ന് അവിടെ ചെന്നിന്റെ സെക്രട്ടറിയെ കണ്ട് ഫയലുകളൊക്കെ പരിശോധിച്ചിട്ട് പറയാം.
കഴിഞ്ഞ മേയറിന്റെ സ്ഥാനത്ത്
ഇരുന്നൂറ് കോടി രൂപ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇരുന്നൂറ് കോടി രൂപ നീക്കിയിരിപ്പ് സർക്കാരിലേക്ക് അടയ്ക്കണമെന്ന് പറഞ്ഞിട്ട് ധനവകുപ്പിന്റെ ഒരു ഉത്തരവ് വന്നായിരുന്നു. ഈ റിസൾട്ട് വന്നതിന് ശേഷമാണ്. അത് ഇവിടുന്ന് അടച്ചിട്ടുണ്ടോ അതോ അത് ഇപ്പോഴും
പ്രശാന്ത്, ഞാൻ പറയാം. അതായത് ആ വാർത്ത കണ്ടു, ഞങ്ങൾ ആ വാർത്ത കണ്ടിട്ട് ഡയറക്റ്റ് അല്ലെങ്കിൽ അന്വേഷണം നടത്തിയപ്പോൾ ഇരുപതാം തീയതി വരെ അഡ്മിനിസ്ട്രേഷൻ്റെ ഉള്ള പവർ അവർക്കുണ്ടായിരുന്നു, മുൻ ഭരണസമിതിക്കുണ്ടായിരുന്നു. ഇരുപതാം തീയതിക്ക് ശേഷമാണ് അവരുടെ പവർ അവസാനിക്കുന്നത്. പോയതിന് ശേഷം ഞങ്ങളിപ്പോൾ ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത് വന്നതിന് ശേഷം പിന്നെ ഇതുവരെയും മറ്റുള്ള ഇതുപോലുള്ള കാര്യങ്ങളായിട്ട് പോകാൻ പറ്റില്ല. അവിടെ കണ്ടിട്ട് ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ പരിശോധിക്കും. ഇനി മാറ്റിയെന്നിരിക്കട്ടെ, അതുകൊണ്ട് ലോകമൊന്നും അവസാനിക്കില്ലല്ലോ. നമുക്ക് അങ്ങനെ ഒരു ചലഞ്ച് ഉണ്ടെങ്കിൽ അതിനൊരു സൊല്യൂഷൻ ഉണ്ടാവും. ഞങ്ങൾ വലിയൊരു രാഷ്ട്രീയ പാർട്ടിയല്ല, അതിൻ്റെ സൊല്യൂഷൻ ഞങ്ങൾ കണ്ടെത്തും. അതൊന്നും ഒരു പ്രശ്നമല്ല.
കഴിഞ്ഞ മേയറിന്റെ സ്ഥാനത്ത് ഒരു K S R T C ഡ്രൈവറിന്റെ ജോലി തീർക്കാൻ അവർ സാധിച്ചു. ആ പാർട്ടി ബി ജെ പിയുടെ ഒരു അനുഭാവിയും കൂടിയാണ്. ഈ ഭരണം വരുമ്പോൾ അയാൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ സാധിക്കും?
അതായത് അദ്ദേഹം ഏത് രാഷ്ട്രീയ പാർട്ടിപ്പെട്ട പ്രവർത്തനമാണെന്ന് എനിക്കറിയില്ല എനിക്കറിയില്ല അങ്ങനെ ഒരു സംഭവം നടന്നത് അറിയാം. അദ്ദേഹത്തെ അങ്ങ് ആ കാര്യങ്ങൾ പരിഗണിക്കുമെന്ന് പറയാം. അത് വാർത്തകൾ കണ്ടു, അതിലപ്പുറം ഞങ്ങൾ യാതൊരു ചർച്ചയും നടത്തിയിട്ടില്ല.
ഈ തെരുവ് കച്ചവടക്കാരുടെ പുനരുദ്ധാരണത്തിന് എന്തെങ്കിലും മാർഗങ്ങൾ ഇനിയിപ്പോ കണ്ടെത്തും? തെരുവ് കച്ചവടക്കാരുടെ എന്തെങ്കിലും അവർക്ക് വേണ്ടി എന്തെങ്കിലും പുതിയ പദ്ധതികൾ എന്തെങ്കിലും ആക്കുന്നുണ്ടോ?
ആ അല്ല, തെരുവ് കച്ചവടക്കാർക്ക് വേണ്ടി ദേശീയ തലത്തിലുള്ള നിലവിലുള്ള നിയമപ്രകാരം കേന്ദ്ര ഗവൺമെൻറ് അവർക്ക് പതിനായിരം രൂപ അൻപതിനായിരം രൂപ ഇങ്ങനെയൊക്കെയുള്ള തന്നെ ധനസഹായം നൽകുന്ന പദ്ധതിയുണ്ട്. ആ പദ്ധതി കഴിഞ്ഞ പല സാഹചര്യങ്ങൾ കൊണ്ടും രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ ഇഫക്റ്റീവായിട്ട് നടപ്പിലാക്കിയിട്ടില്ല. അതിന് വേണ്ടി പ്രത്യേകിച്ച് തന്നെ ഒരു സെക്ഷൻ അല്ലെങ്കിൽ ചില ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് പരമാവധി ആൾക്കാർക്ക് അത് വാങ്ങിക്കൊടുക്കണമെന്നുള്ള ഒരു ആലോചനയുണ്ട്. അത് ഞങ്ങളുടെ അനൗപചാരിക ചർച്ചകൾ വന്നിട്ടുണ്ട്. അതിലപ്പുറം മറ്റൊരു കാര്യം ഇപ്പോൾ ആലോചിച്ചിട്ടില്ല, വേണ്ട ഘട്ടങ്ങളിൽ അത് ആലോചിക്കും.
മേയർ, ഈ മാനവീയം വീഥി ഈ നൈറ്റ് ലൈഫ് സെന്റർ ആക്കിയിട്ട് മാറ്റിയിരുന്നല്ലോ കോർപ്പറേഷൻ നിർമ്മിതം. അതിന് ബി ജെ പി തത്വത്തിലൊരു വലിയ സപ്പോർട്ട് നൽകിയ കാര്യമല്ല. അതിലെന്തെങ്കിലും മാറ്റം ഉണ്ടാവും? അത് അങ്ങനെ തന്നെ നിലനിർത്തുമോ?
ആലോചിച്ചിട്ട് പറയാം. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പാടില്ലെന്നുള്ള അഭിപ്രായമൊന്നും വ്യക്തിപരമായിട്ട് എനിക്കില്ല. നമുക്ക് ലോകത്ത് സാധ്യമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും മനുഷ്യന് ജീവിതം എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാകണം. ആവശ്യമായ സ്ഥലങ്ങളിൽ പരിധികൾ വേണം, പരിമിതികൾ ഉണ്ടാകണം എന്നുള്ള അഭിപ്രായമുണ്ട്. മറ്റുള്ള കാര്യങ്ങൾ വരുന്ന മുറയ്ക്ക് നമുക്ക് ആലോചിക്കാം, അതിനൊന്നും എതിരല്ല.
ഈ മാലിന്യ പ്രശ്നത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് ഒരു ചോദ്യം ബി ജെ പി കഴിഞ്ഞ ഭരണസമിതിയോട് ചോദിച്ചിരുന്നു.
നഗരത്തിൽ നിന്നുള്ള മാലിന്യങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നത് എവിടെയാണ്? ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ മുൻഗണന നൽകുന്നു.
ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയാൽ മാത്രമേ പ്രശ്നം പരിഹരിക്കുകയുള്ളൂ. ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുവാനുള്ള പരിശ്രമമാണ് ഞങ്ങളുടെ ചിന്തകളിൽ ആലോചിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇൻഡോർ മേയറുമായി ഇന്ന് സംസാരിക്കുന്നുണ്ട്, അദ്ദേഹം വിളിച്ചിരുന്നു. ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് തിരുവനന്തപുരം മേയർ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ നരഹരി I A S, അദ്ദേഹം ഇൻഡോറിലെ ഡിസ്ട്രിക്ട് കളക്ടറായിരുന്നപ്പോഴാണ് ഈ പ്രശ്നം പരിഹരിച്ചത്. അദ്ദേഹവുമായി ഞങ്ങൾ ജന്മഭൂമി ദിനപത്രത്തിൻ്റെ ഒരു സെമിനാറിൽ അദ്ദേഹം വന്നു. ജന്മഭൂമി പത്രത്തിൻ്റെ സെമിനാറിൽ അദ്ദേഹം വന്ന് ഇൻഡോറിൽ എങ്ങനെയാണ് ഇഷ്യൂ സോൾവ് ചെയ്തതെന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള പവർ പോയിന്റ് പ്രസന്റേഷൻ അദ്ദേഹം അവതരിപ്പിച്ചു. ഏത് സമയത്ത് ബന്ധപ്പെട്ടാൽ തിരുവനന്തപുരത്ത് വന്ന് ടെക്നിക്കൽ അസിസ്റ്റൻസ് തരാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള പല മേഖലകളുമായി ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള നല്ല സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് നടപ്പിലാക്കും.
മേയർ, നിങ്ങളുടെ ഇലക്ഷൻ കൺവെൻഷനിലെ പുത്തരിക്കണ്ടത്തില് മേയർ ഒരു തെരുവുനായ സ- ഏ, പ്രശ്നം അവസാനിപ്പിക്കാൻ ഒരു സജഷൻ ഒരു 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 മുമ്പോട്ട് വെച്ചിരുന്നു. അത് തന്നെയാണ്, അങ്ങനെയാണോ ഇനി മുമ്പോട്ട് പോകാൻ പോകുന്നത്? അങ്ങനെ ഒരു ആ ഒരു പോ- ഒരു പ്രത്യേക ഐഡിയ പറഞ്ഞിരുന്നല്ലോ അന്ന്, എങ്ങനെ ഇതിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും.
അത് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവുന്നുള്ളത് കൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. അത് തന്നെയാണ് അതിന് ഇപ്പോൾ നിലവിലുള്ള നിയമങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് ഏറ്റവും നല്ല മാർഗം. സുപ്രീം കോടതിയുടെ കൂടെ വെർഡിക്റ്റ് വന്നതുകൊണ്ട് ഷെൽട്ടറിൽ പാർപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിന് നമ്മുടെ ഒരു പ്രശ്നം വരുന്നത്, നമുക്ക് ഇപ്പം ഞങ്ങൾ രാഷ്ട്രീയക്കാരാണ്, സ്വാഭാവികമായിട്ട് വെറ്റിനറി ഡോക്ടർമാരുമായിട്ട് സംസാരിക്കേണ്ടതായിട്ടുണ്ട്, മറ്റുള്ള എക്സ്പെർട്ടുകളുമായിട്ട് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. എവിടെയാണ് നമുക്ക് ഇതിലിപ്പോൾ ഒരു തെരുവുനായ ഷെൽട്ടർ നമുക്ക് ഒരു ദിവസം കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് ഒഴിച്ച് ചെയ്യാൻ പറ്റില്ലല്ലോ. ആ പ്രദേശത്തെ കണ്ടെത്താം, സ്ഥലം കണ്ടെത്തണം. അങ്ങനെയുള്ള കാര്യങ്ങൾ പരിഹരിക്കുന്നതോടുകൂടി ഇതൊരു സൊല്യൂഷനിലേക്ക് എത്തും. നിലവിലുള്ള സാഹചര്യത്തിൽ അത് തന്നെയാണ് ഏറ്റവും. ഇപ്പോൾ ഒരു എണ്ണായിരം ഒൻപതിനായിരം തെരുവ് നായ്ക്കൾ തിരുവനന്തപുരത്ത് ആകെ ഉണ്ടാവുമെന്നാണ് ഏറെക്കുറെയുള്ള കണക്ക്, കൂടാൻ കുറയാം. ഒരു ഷെൽട്ടറിൽ ഒരു സ്ക്വയർ ഒരു നായ്ക്ക് എത്ര സ്ക്വയർ ഫീറ്റ് വേണം, എത്ര ഭക്ഷണം, എത്ര ക്വാണ്ടിറ്റി ഭക്ഷണം വേണം പെർ ഡേ, അതെവിടെ കുക്ക് ചെയ്യും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ പറഞ്ഞ സമയത്തിനുള്ളിൽ ഈ വിഷയം പരിഹരിക്കും.
ഈ അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ സഹായത്തോടുകൂടി ഈ ബസ്സുകൾ തിരുവനന്തപുരം കോർപ്പറേഷന് അവരുടെ സഹകരണത്തോടെ സർവീസ് ആരംഭിച്ചു. അത് പക്ഷേ സിറ്റിക്ക് വെളിയിലേക്കാണ് അത് സർവീസ് നടത്തുന്നത്. അത് ആ, തിരിച്ച് എന്താണ് ഇപ്പോൾ ഡൽഹി നമ്മുടെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. അന്തരീക്ഷ മലിനീകരണം വളരെ കൂടുതലാണ്. തിരുവനന്തപുരത്ത് അതിന് എന്താണ് മറുപടി നൽകുന്നത്?
അതായത് അത് എനിക്ക് തോന്നുന്നു ഈ ചോദ്യം വളരെ റെലവൻ്റ് ആയിട്ടുള്ള, എനിക്ക് ഉത്തരം പറയാൻ കിട്ടിയ ഒരു അവസരമായിട്ടാണ് എടുക്കുന്നത്. കാരണം നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് ഇപ്പോൾ ഞങ്ങളൊരു ഭരണസമിതിക്ക് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ മാധ്യമപ്രവർത്തകർക്ക് ഇക്കാര്യത്തിൽ സമൂഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ പറയാൻ കാരണം, നിങ്ങളോടൊപ്പം ഉള്ള ഡൽഹിയിൽ ജോലി ചെയ്തിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകനുമായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം കേരളത്തിലാണ്. സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു എന്താ തിരുവനന്തപുരത്ത് എത്തിയിട്ടുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യ മാധ്യമപ്രവർത്തകയാണ്, ഇപ്പോൾ കേരളത്തിലാണ്. അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിൻ്റെ കുഞ്ഞ്, ആ കുഞ്ഞും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, ഒരു നാല് വയസ്സൊക്കെ ആയിട്ടുള്ളൂ. കുട്ടികൾക്ക് ഡൽഹിയിൽ താമസിക്കാൻ നിർവാഹമില്ല. കാരണം അഞ്ച് വയസ്സിന് മുമ്പുള്ള കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ശ്വാസകോശ പ്രശ്നങ്ങളുണ്ടാകുന്നു പൊല്യൂഷൻ കാരണം. അതുകൊണ്ടാണ് ഞങ്ങൾ, അതായത് കുട്ടിയുടെ ആരോഗ്യത്തിന് വേണ്ടി അച്ഛനും അമ്മയും ഡൽഹിയിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് സെറ്റിൽ ചെയ്യുകയാണ് അവർ.
ഇത് നേരിട്ടൊരു എട്ട് പത്ത് ദിവസത്തിനകത്ത് എനിക്കുണ്ടായ അനുഭവമാണ്. ഡൽഹി നമുക്ക് ചിന്തിക്കാൻ നിർവാഹമില്ലാത്ത തരത്തിലേക്ക് പൊള്യൂട്ടഡാണ്. സെയിം നമ്മൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ തിരുവനന്തപുരത്ത് യാതൊരു സംശയവും വേണ്ട, ഡൽഹിയേക്കാൾ വേഗത്തിൽ ഇത് വ്യാപിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് പരിഹരിക്കുവാൻ വേണ്ടിയാണ് രണ്ടായിരത്തി എഴുപത് ആകുമ്പോഴേക്കും ടോട്ടലി കാർബൺ ന്യൂട്രാലിറ്റിയിലേക്ക് എത്തണമെന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി ഗവൺമെൻറ് തിരുവനന്തപുരത്ത് പരമാവധി ഇലക്ട്രിക് ബസ്സുകൾ അനുവദിച്ചത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, തിരുവനന്തപുരത്ത് അനുവദിച്ച ഇലക്ട്രിക് ബസ്സുകളിൽ പലതും അദ്ദേഹം പറഞ്ഞതുപോലെ ഇടുക്കിയിലും കട്ടപ്പനയിലുമാണ് ഓടുന്നത്. ഒടുവിൽ ഞങ്ങൾ ആശാനാഥൻ ഞങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള കൗൺസിലർമാർ ഇടുക്കിയിലും കട്ടപ്പനയിലും നെയ്യാറ്റിൻകരയിലും പോയി ബസ് തടയുമെന്ന് വാർത്ത കൊടുത്തപ്പോഴാണ് ചില ബസ്സുകൾ പിൻവലിച്ചത്. ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് ആറ്റിങ്ങൽ വെഞ്ഞാറമൂടൊക്കെ ഈ ഇലക്ട്രിക് ബസ്സുകൾ ഓടുന്നുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് പരിശോധിക്കേണ്ടത്. ഒന്ന്, അന്വേഷിച്ചപ്പോൾ അറിയുന്നത് ഈ ഇലക്ട്രിക് ബസ്സുകൾ സിറ്റിയിൽ മാത്രം ഓടിക്കഴിഞ്ഞാൽ അത് അവർക്ക് സിറ്റിയിൽ പരമാവധി ബസ്സുകൾ ഓടിച്ചു, ഇനി സിറ്റിയിലേക്ക് വരേണ്ട ആൾക്കാരെ ആറ്റിങ്ങൽ, നെയ്യാറ്റിൻകര, നെടുമങ്ങാടെന്നൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയാണ് അങ്ങോട്ട് വിട്ടിരിക്കുന്നതെന്നാണ് അനൗദ്യോഗികമായ ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത്. പരിശോധിക്കണം. ഇപ്പോൾ സിറ്റിയിലേക്ക് ആൾക്കാർക്ക് വരാൻ വേണ്ടി കൂടുതൽ സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കത് എങ്ങനെയാണ് ചർച്ച ചെയ്യേണ്ടതാണ്. എനിവേ, തിരുവനന്തപുരം സിറ്റിക്കുള്ളിൽ പരമാവധി മലിനീകരണം കുറയ്ക്കുവാൻ ആവശ്യമുള്ള നിയമ നടപടികൾ സ്വീകരിക്കും. ആ ബസ്സുകളുടെ സാഹചര്യം പരിശോധിക്കും, എന്താണ് സാഹചര്യം പരിശോധിച്ചിട്ട് ആവശ്യമാണെന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ തിരിച്ചു വിളിക്കുന്ന തീരുമാനമെടുക്കും.
ഒരു വാർഡ് കൂടി ഉണ്ടല്ലോ, സാധ്യതയുണ്ടോ?
നൂറ് ശതമാനം. ഇപ്പോഴത്തെ ഈ സാഹചര്യമൊക്കെ വെച്ചിട്ട് ഞങ്ങളെ ഏൽപ്പിച്ചാലേ ആ വാർഡിൽ ഏറ്റവും നല്ല മുന്നേറ്റം നടക്കുകയുള്ളൂ. ഇപ്പോൾ സ്വതന്ത്രർ ഉൾപ്പെടെ എനിക്ക് തോന്നുന്നു എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിൽ നിന്നൊക്കെ നിരവധി കൗൺസിലർമാരെ ഞാൻ കണ്ടു. ഇന്നലെ അവരോട് താങ്കൾ ഉണ്ടായിരുന്നോ എനിക്കറിയില്ല, ഞങ്ങളുടെ ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിന് ശേഷം കൗൺസിലർമാരെ അഡ്രസ്സ് ചെയ്തപ്പോഴേക്കും മേയർ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർജി ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം ഞങ്ങൾക്ക് തന്നിരിക്കുന്ന നിർദ്ദേശം നൂറ്റിയൊന്ന് വാർഡുകളിലെയും കൗൺസിലർമാരുടെ മാരുടെ ഭാഗത്തു നിന്നും അവരവരുടെ വാർഡുകളിൽ നമ്മൾ അടിയന്തരമായി ഇടപെടേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ നിങ്ങൾ പരമാവധി ശേഖരിക്കണം. അതുൾപ്പെടെയാണ് നമ്മൾ കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും ഒക്കെ കൗൺസിലർമാർക്ക് അക്കാര്യങ്ങൾ ഞങ്ങളെ പിന്തുണയ്ക്കാമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും വിഴിഞ്ഞംകാർ ഞങ്ങളെ തന്നെ ഏൽപ്പിക്കാം വാർഡ്.
കഴിഞ്ഞ ഭരണസമിതിയുടെ അഴിമതിക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു അന്വേഷണം നടത്താൻ ഈ ഭരണസമിതി
ഞങ്ങളുടെ കയ്യിൽ കുറേ രേഖകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു കാര്യം പറയാം, ജനങ്ങളുടെ നികുതി പണം കട്ടെടുത്തവർ ആരായാലും തന്നെ അവർ ആൻസറബിളാണ്. അതിനാവശ്യമായ കാര്യങ്ങൾ ഞങ്ങൾ സ്വീകരിക്കും.
ഈ ഇ ബസ്സുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ പരിശോധിക്കാൻ തയ്യാറാകും. കാരണം ഉദാഹരണത്തിന് കാട്ടാക്കട ഡിപ്പോയിൽ അഞ്ച് ബസ്സുകളുണ്ട്, ഇതിൽ നാലെണ്ണവും കട്ടപ്പുറത്ത്, അതിൽ മൂന്നെണ്ണം ദീർഘനാളായി
ഇത് തിരുവനന്തപുരം കോർപ്പറേഷൻ കൊടുത്ത ബസ്സുകളുടെ കാര്യമാണ് താങ്കൾ പറയുന്നത്. നമ്മളിവിടെ ഓടുന്ന അല്ല, അതാ ഇവിടെ ഓടുന്ന അതുപോലത്തെ ബസ്സാണ് ഇതിപ്പോൾ. അതാണ് ഇതുപോലെ ഒരുപാട് ഇൻഫർമേഷൻ കിട്ടാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം ഇത് കണക്ട് ചെയ്ത് തരികയാണ്. അതായത് നമ്മുടെ പല വാഹനങ്ങളും എവിടെയൊക്കെ കിടക്കുകയാണ്. ഇപ്പോൾ കോർപ്പറേഷനുള്ളിൽ നിങ്ങൾ ഇന്ന് ആ ക്യാൻറ്റീനിലോട്ട് പോകുന്നതിൻ്റെ വലതു ഭാഗത്ത് മുഴുവൻ ജീപ്പുകൾ കിടക്കുകയാണ്. ചിലപ്പോൾ ഒരു ജീപ്പിൻ്റെ ഒരു ടയറായിരിക്കും ഇല്ലാതായത്. ഒരു ടയർ മാറ്റാൻ മടിച്ചിട്ട് മറ്റ് മൂന്ന് ടയറും അല്ലെ അവിടെ കിടന്ന് പുല്ല് പൊടിക്കുകയാണ്. ഈ ടയർ വണ്ടി ഒതുക്കിയിടുമ്പോൾ എന്ത് ചെയ്യും? നമ്മളൊക്കെ വാഹനം ഉപയോഗിക്കുന്നവരല്ലേ, ഒരു മൂന്ന് മാസം വാഹനം ഉപയോഗിച്ചാൽ അതിൻ്റെ എഞ്ചിൻ പിന്നെ സ്റ്റക്കാവൂലേ? സ്വാഭാവികമായിട്ട് ഗിയർ ബോക്സിന് എന്ത് സംഭവിക്കും? എത്ര ലക്ഷം? അപ്പം ഒരു മൂവായിരമോ എണ്ണായിരമോ രൂപ കൊടുത്തൊരു ടയർ മാറ്റാൻ വേണ്ടി കാണിക്കുന്ന അലംഭാവം പത്ത് ലക്ഷം രൂപ വരെ വാഹനം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. എത്ര വാഹനങ്ങളാണ് അവിടെ കിടക്കുന്നത്? ഒറ്റയടിക്ക് ഒറ്റ രാത്രി കൊണ്ട് ഇത് പരിഹരിക്കാമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മളിതൊക്കെ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പം തന്നെ താങ്കൾ പറയുന്നത് എത്ര ലക്ഷം രൂപയുടെ മൂന്നോ നാലോ ബസ്, മാധ്യമപ്രവർത്തകനാണ് പറയുന്നത്, ഞങ്ങളല്ല. എ- എത്ര ലക്ഷം രൂപയുടെ നാല് ബസ്സാണ് നെയ്യാറ്റിൻകര കിടക്കുന്നത്. എന്തെങ്കിലും ചെറിയ മൈന്യൂട്ട് മിസ്റ്റേക്ക് ആണെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്തിട്ട് കൊണ്ടുവന്ന് ഓടിക്കൂടെ? അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു നാൽപ്പത്തഞ്ച് വർഷത്തെ കാര്യങ്ങളല്ലേ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. വൺ ബൈ വണ്ണായിട്ട് ഞങ്ങൾ പരിശോധിക്കും.
ആദ്യം നൂറുദിനത്തിൽ എന്താ കാര്യങ്ങൾ ചെയ്തു?
ഇതിൽ ഇതിലെല്ലാം അത് ഉൾപ്പെടും.
ഡെപ്യൂട്ടി മേയറോട് ചോദ്യമുണ്ടോ? Deputy mayor.
ദിവസങ്ങളിൽ ക്രിസ്മസ് സീസൺ ആണല്ലോ. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലെ ഈ ചില ക്രിസ്മസ് ട്രീനെ, ഡിസൈൻ ചെയ്ത ക്രിസ്മസ് ക്രിസ്മസ് ട്രീനെ ചില ഹിന്ദു സംഘടനയുടെ ആൾക്കാർ തകർക്കുകയും പിന്നെ പലയിടത്തും ക്രിസ്മസ് കരോളുണ്ടായ അനുഭവമൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ നമ്മളെ നമ്മളെ തിരുവനന്തപുരം ഭരിക്കുന്നത് ബി ജെ പി ആണ്. അപ്പൊ ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും മതക്കാർക്കോ ഏതെങ്കിലും പാർട്ടിക്കാർക്കോ എന്തെങ്കിലും ആശങ്കയുടെ സാധ്യത ഉണ്ടോ?
എന്തിനാണ് കോർപ്പറേഷൻ ബി ജെ പി ഭരിക്കുമ്പോഴേക്കും
അല്ല, നമ്മൾ ബി ജെ പിയുടെ പൊതുവെ പറയുന്നത് എനിക്ക് ആശങ്കയാണ്.
താങ്കൾക്ക് ആശങ്കയുണ്ടോ? പിന്നെന്താ പ്രശ്നം? പിന്നെന്താ പ്രശ്നം? ഇവിടെ ഇരിക്കുന്ന ആർക്കും അക്കാര്യത്തിൽ ആശങ്കയില്ല. ഞങ്ങളൊക്കെ പത്ത് മുപ്പത് വർഷം കൊണ്ട് ജനങ്ങളുടെ പ്രവർത്തിക്കുന്നവരല്ലേ. ആശങ്ക സൃഷ്ടിക്കരുത്.
അപ്പൊ ഇങ്ങനെ സൃഷ്ടിക്കുന്നവരും എന്താണ് പറയുന്നത്?
ഒന്നും പറയില്ല, പ്രത്യേകിച്ചൊന്നും പറയില്ല. ഞങ്ങൾ ഞങ്ങളെ പ്രവർത്തനം മുമ്പോട്ട് പോകും.
അത് ചെയ്യുന്നത് ശരിയായ ഒരു നടപടിയാണ്.
അങ്ങക്ക് തോന്നുന്നുണ്ടോ ഈ അനാവശ്യ ആശങ്ക സൃഷ്ടിക്കുന്നത് ശരിയാണെന്നുള്ള അങ്ങക്ക് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ, കഴിഞ്ഞു. പഴകിയ ഭക്ഷണം ആൾക്കാർക്ക് കൊടുക്കരുത്, ഇതാണ് ആദ്യം പറയാനുള്ളത്. പിന്നെ ഷോ കാണിക്കാനൊന്നുമില്ല. പഴകിയ ഭക്ഷണം ആൾക്കാർക്ക് കൊടുക്കരുത്. അത് വേണ്ട ഘട്ടത്തിൽ ഇടപെടേണ്ട ഘട്ടങ്ങളിൽ ഇട ഒരു ഞാനിപ്പോൾ ഒരു ഭീഷണിയുടെ സ്വരത്തിലൊന്നുമല്ല പറയുന്നത്. പരമാവധി ആ, എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് കൊടുക്കുക. ഇടപെടേണ്ട ഘട്ടത്തിൽ കൃത്യമായിട്ട് ഇടപെടും.
അതുപോലെ ഈ സംഘടനകൾ ഭക്ഷണം കൊടുക്കുന്നതിനൊരു ലൈസൻസ് ഏർപ്പെടുത്തിയായിരുന്നു. ഇപ്പൊ ഒരുപാട് ഉത്സവങ്ങൾ വരികയാണ്, സംഘടന ഒരുപാട് ഭക്ഷണം കൊടുക്കാറുണ്ട്, അതെല്ലാവരും വാങ്ങി കഴിക്കാറുമുണ്ട്. പക്ഷെ അതിനൊരു അങ്ങനെ ഒരു ഇത് വരേണ്ട ആവശ്യം.
അല്ല, അത് അങ്ങനെ തീരുമാനം കോർപ്പറേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ചില ആ, ശു- നല്ല ഉദ്ദേശങ്ങളുണ്ടാകും. കാരണം ഈ ഫുഡ് പോയ്സണൊക്കെ ബാധിക്കുന്ന ഘട്ടങ്ങളിൽ പാലിക്കേണ്ട മിനിമം കാര്യങ്ങൾ പാലിക്കണം എന്നുള്ളത് കാലം മാറുന്നതനുസരിച്ച് നമ്മൾ ഉദ്ദേശിക്കാത്ത പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ വരികയാണല്ലോ. അങ്ങനെയൊക്കെ നിയമപരമായിട്ട് തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള എന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടാകും. ആരെയും ഒന്നും തടസ്സപ്പെടുത്താൻ വേണ്ടിയുള്ള തീരുമാനങ്ങൾ ഞാൻ അനുകൂലിക്കുന്നില്ല. പക്ഷേ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഭരണകൂടത്തിനുണ്ട്.
ഇതായി. ഇനി മറ്റൊന്നും ചോദിക്കാം, ഉത്തരവ് ചോദിച്ചാൽ.
അല്ല, ആശയോട് വേറെ പ്രത്യേകിച്ച് ചോദ്യമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു, ഡെപ്യൂട്ടി മേയറോട്. അതെ, അപ്പോൾ ഇനി ഒരുപാട് ചോദ്യങ്ങൾക്ക് അഞ്ചു വർഷം ഉത്തരം നൽകാം എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും സന്തോഷം. നമുക്ക് നന്ദി പറയുന്നതിന് വേണ്ടി ട്രഷറർ വിനീഷിനെ ക്ഷണിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടി, ഞങ്ങളുടെ മുൻ സെക്രട്ടറി, നമ്മുടെ ഇപ്പോഴത്തെ ഭരണസമിതി അംഗമായിരുന്ന ശ്രീ രാധാകൃഷ്ണൻ അദ്ദേഹം ഇവിടെ ഉണ്ട്. പിന്നീട് നിങ്ങളുടെ നിങ്ങളത് മാത്രമായിട്ടുള്ള ഒരു മീറ്റ് the press ആയതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഇങ്ങോട്ട് വിളിക്കാതിരുന്നത്. അദ്ദേഹം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രസ് ക്ലബിന്റെ കഴിഞ്ഞ ഏഴു വർഷത്തെ പ്രവർത്തനത്തിൽ വളരെ സജീവമായി നിന്ന ഒരാളാണ്. ഇപ്പം നിങ്ങളുടെ ഭാഗമായി മാറുകയാണ്. അതുകൂടി കൊണ്ടാണ്.
അല്ല, ഞാനിന്നലെ ഒരു കാര്യം, അത് രാധാകൃഷ്ണൻ അവിടെ ഉണ്ടായിരുന്നു, ബാക്കിയുള്ള ആരൊക്കെ ഉണ്ടായിരുന്നറിയില്ല, പറഞ്ഞത് മൂന്ന് മുന്നണികളാണ് തെരഞ്ഞെടുപ്പിൽ മെയിനായിട്ട് മത്സരം. ഒന്ന് രാജ്യത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ, രണ്ട് സംസ്ഥാന ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫ്, മൂന്ന് ഈ രാജ്യത്തെ ഏറ്റവും പാരമ്പര്യമുള്ള പഴക്കമുള്ള അനുഭവ സമ്പത്തുള്ള പാർട്ടികളിലൊന്നായിട്ടുള്ള കോൺഗ്രസ്. ഈ മൂന്ന് പാർട്ടികളും കണ്ണമൂലയിലും പൗണ്ടുകടയിലും സ്ഥാനാർത്ഥി നിർത്തിയിരുന്നു. ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെക്കാൾ കൂടുതൽ വോട്ട് ലഭിച്ചുകൊണ്ടാണല്ലോ അവർ ജയിച്ചത്. അപ്പോൾ ഈ മൂന്ന് ദേശീയ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികൾക്ക് അവിടെ ഉണ്ടായിരുന്ന സ്വാധീനത്തെക്കാൾ ഇവർക്ക് സ്വാധീനമുണ്ടെന്നാണ് ജനങ്ങൾ തെളിയിച്ചത്. സ്വാഭാവികമായിട്ട് അതിനെ ഞങ്ങൾ റെസ്പെക്ട് ചെയ്യുന്നു. കോർപ്പറേഷൻ മുന്നോട്ട് പോകുമ്പോൾ വികസനത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ അതിനെ മുഖവിലേക്ക് എടുക്കും, അതിനെ മുഖവില. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നൂറ് വാർഡിനെയും ഒറ്റ യൂണിറ്റായിട്ട് ചേർത്തുകൊണ്ട് അവർ നാളെ പിന്തുണ തരുന്നോ ഇല്ലേ എന്നുള്ളത് സെക്കൻഡറിയാണ്. പിന്തുണ തരുന്നതുകൊണ്ട് കൂടുതൽ ഫണ്ട് കൊടുക്കുന്നു, പിന്തുണ കൊടുക്കാത്തതുകൊണ്ട് അങ്ങനെ കയറിയില്ല, അങ്ങനെയുള്ള നിലപാട് നരേന്ദ്രമോദിജിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾക്കും അത് പാലിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ അതിനെ അതിനെയൊക്കെ വളരെ ബഹുമാനത്തോടെ തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.